പുറത്തു വരുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം neet രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് കാണുവാൻ സാധിക്കുക അടിമുടി മാറ്റങ്ങളായിരിക്കുമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇന്ന് വന്ന റിപ്പോർട്ട് പ്രകാരം അതിനകത്ത് പറയുന്നത്. neet രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ട് ഫേസുകളായിട്ടാണ് നടക്കുവാനുള്ള സാധ്യത. അതായത് ഫേസ് വണ്ണിലോട്ട് പോകുമ്പം നിങ്ങൾ നേരത്തെ എഴുതിയ പഴയ നീറ്റ് എക്സാമുകളെ പോലെ തന്നെ പെൻ ആൻഡ് പേപ്പർ മോഡിലായിരിക്കും. അത് എൻ ടി എ തന്നെയായിരിക്കും നടത്താനുള്ള സാധ്യതയും അതിനകത്ത് പറയുന്നത്. Then face ടൂവിലോട്ട് വരുമ്പം അതിനകത്ത് മറ്റൊരു ഓർഗനൈസർ അല്ലെങ്കിൽ മറ്റൊരു ബോഡിയായിരിക്കും. എയ്തർ എയിംസ് ആയിരിക്കാം, അല്ലെങ്കിൽ നാഷണൽ ബോർഡ് ഓഫ് എക്സാമിനേഷൻസ്, അല്ലെങ്കിൽ സി ബി എസ് ഇ ആയിരിക്കാം അത് നടത്തുവാനുള്ള സാധ്യത എന്നാണ് അതിനകത്ത് പറയുന്നത്. മാത്രമല്ല വലിയൊരു വ്യത്യാസമെന്ന് പറയുന്നത് ഫേസ് ടു അല്ലെങ്കിൽ ടയർ ടൂവിലോട്ട് മാറുമ്പം അതിനകത്ത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റായിരിക്കും, ഓൺലൈൻ മോഡിലായിരിക്കും അത് നടത്തുന്നത്. അപ്പം ഒരു മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഹൈബ്രിഡ് മോഡ്. അപ്പം പെൻ ആൻഡ് പേപ്പർ ഫസ്റ്റ് ഫേസിലോട്ടും പിന്നീട് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള രണ്ടാമത്തെ ടയർ ടൂവിലോട്ടും എന്ന് പറയുമ്പം ആദ്യത്തെ ഫേസിൽ ആ ഒരു കട്ട് ഓഫ് കടന്ന അവരെ ആയിരിക്കും രണ്ടാമത്തെ ഫേസിലോട്ട് എഴുതുവാൻ എലിജിബിൾ ആവുക. അപ്പം എങ്ങനെയാണ് ഈ ഒരു എലിജിബിലിറ്റി നോക്കുന്നതെന്ന് വെക്കുന്നത് നിങ്ങളുടെ പ്രിലിമിനറി സ്കോറും അതോടൊപ്പം തന്നെ ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ള ടോട്ടൽ നമ്പർ ഓഫ് സീറ്റ്സ് ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ഫേസ് ടൂവിലോട്ട് ആരൊക്കെ എഴുതുവാൻ സാധിക്കുമെന്നെല്ലാം തീരുമാനിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ പിന്നീട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എനിവേ ഇതിനകത്ത് വലിയൊരു മാറ്റമാണ്. അപ്പം നിങ്ങൾ ഇതിനകത്ത് വറീഡാവേണ്ട ആവശ്യമില്ല. കാരണം ഇത് വലിയൊരു അഡ്വാൻറ്റേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. കാരണം കഴിഞ്ഞ ടു ട്വൻറ്റി ഫോർ നീറ്റിലെ പോലെ ലീക്കേജ് കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനുള്ള വലിയൊരു മെഷറാണ്. സെക്യൂരിറ്റി മെഷേഴ്സ് ഇതിനകത്ത് നന്നായിട്ട് തന്നെ നടപ്പാക്കാൻ സാധിക്കും. കാരണം ഫേസ് വണ്ണും ഫേസ് ടു ഒക്കെ ആകുമ്പം അതിനകത്ത് അതുമാത്രമല്ല രണ്ട് ഓർഗനൈസേഴ്സാണ് ഇതിനകത്ത് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എക്സാമിൻ്റെ ആ ഒരു ഇൻറ്റഗ്രിറ്റി, അതിൻ്റെ ആ ഒരു സുതാര്യത നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് you can win your dreams, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിലോട്ട് എത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പേടിക്കല്ല വേണ്ടത്, നിങ്ങൾ കോൺഫിഡൻ്റ് ആവുകയാണ് വേണ്ടത്. നിങ്ങൾ മാക്സിമം എഫേർട്ട് ഇടുവാനുള്ള ആ ഒരു മെൻറ്റാലിറ്റിയാണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. കാരണം ഇപ്പം എല്ലാം അവിടെ സുതാര്യമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് വീഡിയോയുടെ താഴെ നിങ്ങൾ